ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടത് ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമായിരുന്നു. അതായത് മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്ക് ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത. ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് സ്റ്റാർട്ടപ്പ് കമ്പനി സിഇഒയായ യുവതി തൻ്റെ നാല് വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തി എന്നതായിരുന്നു ആ വാർത്ത. മകനെ കൊലപ്പെടുത്തി ബാഗിലാക്കി കടക്കുന്നതിനിടെ സുജന സേത്ത് എന്ന യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു ഇവരെന്നും ഡിവോഴ്സ് നടപടികൾ നടന്നു വരുന്നതിനിടയിലാണ് മകനെ കൊലപ്പെടുത്തിയതെന്നുമാണ് പോലീസ് അറിയിച്ചത്. ബംഗാൾ സ്വദേശിയായ ഭർത്താവുമായുള്ള ബന്ധത്തിൽ സുജന തൃപ്തിയായിരുന്നില്ല എന്നാണ് പോലീസ് ഭാഷ്യം. ഗോവയിലെ ആഡംബര അപ്പാർട്ട്മെന്റിൽ വെച്ചാണ് സുജന സേത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് മൃതദേഹം ബാഗിലാക്കി ടാക്സി വിളിച്ച് കർണാടകയിലേക്ക് പോകുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. ശനിയാഴ്ച കുഞ്ഞിനൊപ്പം അപ്പാർട്ട്മെന്റിലെത്തിയ സുജന തിങ്കളാഴ്ച തിരികെ പോയപ്പോൾ കുഞ്ഞ് കൂടെ ഇല്ലാതിരുന്നതിൽ ജീവനക്കാർക്ക് തോന്നിയ സംശയമാണ് സുജനയെ കുടുക്കിയത്. പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മകൻ സുഹൃത്തിനൊപ്പം മറ്റൊരു സ്ഥലത്താണ് എന്നാണ് സുജന പറഞ്ഞത്. തെറ്റായ വിലാസം നൽകുകയും ചെയ്തു. ഇതിൽ സംശയം തോന്നിയ പോലീസ് ടാക്സി ഡ്രൈവറെ വിളിച്ച് കാർ അടുത്തുള്ള ചിത്രദുർഗ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ചിത്രദുർഗ പോലീസ് കാർ പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹം ബാഗിൽ കുത്തി നിറച്ച നിലയിൽ കണ്ടെത്തിയത്. ശേഷം മേൽ നടപടികൾ സ്വീകരിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യുകയും തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയും ചെയ്തു.